എത്ര നല്ല മീനും എത്ര പ്രിയപ്പെട്ട അതിഥിയും 3 ദിവസം കഴിയുമ്പോൾ നാറിത്തുടങ്ങും എന്നാണൊരു നാട്ടു ചൊല്ല്. പക്ഷേ 1000 വർഷം കഴിഞ്ഞാലും ചില സംഗതികൾ പഴയതാവില്ല. അതിൻ്റെ വീര്യവും ചൂടും എന്നും നിലനിൽക്കും. കേരളത്തിലെ ജനങ്ങളെ എന്നും വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, നമ്മുടെ നീതിബോധത്തെ ചോദ്യം ചെയ്യുന്ന അനേക സംഭവങ്ങളുണ്ട് അടുത്ത കാലത്ത് പ്രത്യേകിച്ചും. അതിലൊന്നാണ് sidharthan. മലയാളികളുടെ മുഴുവൻ നൊമ്പരമായി കഴിഞ്ഞ സിദ്ധാർത്ഥനെ പറ്റി മലയാളികൾക്കെല്ലാം ഇഷ്ടംപോലെ റിപ്പോർട്ടുകൾ കിട്ടിക്കഴിഞ്ഞു. സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയും കൊടുത്ത ഇൻ്റർവ്യൂവിന് കണക്കില്ല, റിപ്പോർട്ടുകൾ വന്നതിനും കണക്കില്ല. പക്ഷേ ഈ കേസിൽ എന്തൊക്കെ വീഴ്ചകളാണ് വന്നിരിക്കുന്നത്, എന്തൊക്കെ അന്വേഷണ പിഴവുകളാണ് വന്നിരിക്കുന്നത്, അന്വേഷിച്ച് തെളിയിക്കേണ്ട ബാധ്യതയുള്ളവരൊക്കെ തന്നെ ഈ കേസ് മറയ്ക്കാനും ഒതുക്കാനും കൂട്ടുനിന്നത് എങ്ങനെ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണിപ്പോൾ. സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയും ജയപ്രകാശും ഷീബയും ഇവിടെ ഇരിപ്പുണ്ട്. കേസിൻ്റെ നടപടികൾ നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് വന്ന അട്ടിമറികളെ പറ്റിയൊക്കെ ജനങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ കേസ് എങ്ങനെയെല്ലാം ഒതുക്കി എന്നുള്ളതിൻ്റെ വസ്തുക്കൾ എല്ലാവർക്കും അറിയാം. എങ്കിലും ചില കാര്യങ്ങൾ നമ്മളിവിടെ പരിശോധിച്ചേ പറ്റൂ. ജയപ്രകാശ്, ഷീബ, വാസ്തവത്തിൽ എത്ര പ്രിയപ്പെട്ട ഒരു വിഷയമാണെങ്കിലും ആവർത്തനം ആർക്കും വിരസമാകും, ബുദ്ധിമുട്ടാകും. പക്ഷേ അങ്ങനെയിരിക്കെ സങ്കടകരമായൊരു സംഗതി പൊതുജനത്തിൻ്റെ മുമ്പിൽ ആവർത്തിച്ച് പറയാൻ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ക്ഷമാപണത്തോടുകൂടി ഈ ഒരു അവസരം നമ്മൾ ഉപയോഗിക്കാൻ അഭ്യർത്ഥിക്കുന്നത്. കേസ് ഇപ്പോഴും നടക്കുന്നു. കേസ് എങ്ങനെ വരുമെന്നുള്ളതിന് ഇപ്പോഴും ഒരു ഉറപ്പില്ല. ഏതായാലും അന്വേഷിക്കുന്നവർ അവരുടെ നിലയ്ക്ക് അന്വേഷിക്കട്ടെ. അന്വേഷണം വേണ്ട രീതിയിലല്ല പോകുന്നതെന്ന് പൊതുജനത്തിന് നല്ലപോലെ അറിയാം. അത് അനേകം മാധ്യമങ്ങളിൽ കൂടെയുള്ള അവരുടെ പ്രതികരണവും നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന തെളിവാണ് പ്രതികളെന്ന് പോലീസ് കണ്ടെത്തിയ ആളുകൾക്ക് വീണ്ടും കോളേജിൽ പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തതും രണ്ടാമത് വേറൊരു കോളേജിൽ പഠിക്കാൻ അവരെ പ്രവേശിപ്പിച്ചതും. ഭാഗ്യമെന്ന് പറയട്ടെ, നിങ്ങളുടെ ശ്രമഫലമായി കോടതി അത് തിരുത്തി, അവരിപ്പോഴും പുറത്തു തന്നെയാണ്. ഈ നിലയിൽ ഇപ്പോൾ നിങ്ങൾ ഈ അടുത്ത നാളിലാണല്ലോ കോളേജിൽ പോയി സിദ്ധാർത്ഥൻ്റേതായ സ്വന്തമായ പലതും കോളേജ് തന്നെ അറിയിച്ചതനുസരിച്ച് നിങ്ങളത് കളക്ട് ചെയ്യാൻ പോയി. ആ അനുഭവം ഒന്ന് പറയാമോ?
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതായാലും sidharthan പോയി. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ അവൻ ഉപയോഗിച്ച സാധനങ്ങൾ അത് നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് കുടുംബത്തിന് കിട്ടിയേ പറ്റുള്ളൂ. അത് നമ്മുടെ നിർബന്ധമാണ്. അതനുസരിച്ച് ഞങ്ങൾ അവർ തന്നെയാണ് റിക്വസ്റ്റ് ചെയ്തത്. ഇങ്ങോട്ട് നമ്മൾ അറിയിച്ചത് sidharthan ഉപയോഗിച്ച സാധനങ്ങൾ വാങ്ങുക, നിങ്ങൾ തിരിച്ച് കോളേജിൽ വരിക, ഏത് ദിവസം വരുമെന്ന് അറിയിക്കുക. ആ ദിവസം അറിയിച്ച പ്രകാരം നമ്മൾ കോളേജിൽ പോയി.
കോളേജിൽ പോയപ്പോൾ ആ കണ്ട ഒരു രംഗം, അല്ലെങ്കിൽ അവൻ ഉപയോഗിച്ച സാധനങ്ങൾ നമ്മൾ കാണേണ്ടി വന്ന അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ, അല്ലെങ്കിൽ അങ്ങ് വൃത്തികെട്ട രീതിയിൽ സൂക്ഷിച്ച ഒരു വളരെ കെയർലെസ്സായിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞ രീതിയിൽ സൂക്ഷിച്ച രംഗം നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ പറ്റില്ല. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ഒരു കുട്ടി മരണപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ അദ്ദേഹം ഉപയോഗിച്ച സാധനങ്ങളെല്ലാം അത്രയും ഒരു ആദരവോടുകൂടി സൂക്ഷിച്ചു വെക്കണം. സൂക്ഷിച്ചു വെച്ചിട്ട് ആ ബന്ധുക്കൾക്ക് കൈമാറണം. അത് ഒരു ഇവിടുത്തെ ഒരു നിയമമാണ്. നമുക്കിങ്ങനെ അത് എല്ലാവരും അവകാശമാണ്. പക്ഷേ ഇത് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കണ്ടതെന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരവും ഞെട്ടിക്കുന്നതുമായ രംഗമായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ഉപയോഗിച്ച ഒരു സാധനങ്ങൾ സൂക്ഷിച്ചു വച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് അവർ വലിച്ചെറിഞ്ഞ് എന്താ ഡബ്രിസ് ഈ കച്ചടയിൽ കളയുന്ന ഒരു സിറ്റുവേഷൻ. അവിടെ നിന്ന് നമ്മളതിനെ പറക്കിയെടുത്ത് അതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇതാണോ ഇതാണോ അങ്ങനെ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഒന്ന് ചോദിച്ചോട്ടെ, ആദ്യം നിങ്ങളിത് കളക്ട് ചെയ്യാൻ പോയപ്പോൾ ഇത് എവിടെയായിരുന്നു വെച്ചിരുന്നത്? സിദ്ധാർത്ഥൻ്റെ റൂമിലാണോ വേറെ പ്രിൻസിപ്പലോ ഡീൻ അവരുടെ കൈവശമാണോ?
അതാ ഞാൻ പറഞ്ഞത്. അതൊക്കെ പറക്കിയെടുക്കേണ്ടത് ഒരു ചവറ്റുകുട്ടയിൽ നിന്ന് പറക്കിയെടുക്കേണ്ട ഗതി പോലെ വന്നത്. കുറച്ച് ഭാഗങ്ങൾ ഒരു സ്റ്റെയർ കേസിൻ്റെ അടിയിൽ അവർ ചുരുട്ടിക്കൂട്ടി വെച്ചിരുന്നു. പല സാധനങ്ങളുമായിട്ട് ഡംപ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ചിലത് അവിടുത്തെ ഏതോ പട്ടിക്കൂടോ അല്ലെങ്കിൽ തൊഴുത്തോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഔട്ട് സൈഡിൽ കൂട്ടി വെച്ചിരുന്നു. അത് അവൻ്റെ സാധനങ്ങൾ മാത്രമല്ല, കൂട്ടി വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൂടെ അവർ ഡംപ് ചെയ്ത് കളഞ്ഞേക്കുന്ന സാധനത്തിൻ്റെ കൂടെ ഇതിട്ടേക്കുന്നു, വേസ്റ്റിൻ്റെ കൂടെ ഇട്ടേക്കുന്നു.
വേസ്റ്റിൻ്റെ കൂടെ.
അത് എല്ലാം അവിടെ ചെന്ന് പറക്കി അവർ അവന് ഞാൻ പോയിട്ടില്ലായിരുന്നു, സിദ്ധാർത്ഥിൻ്റെ അമ്മയും പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇത് അവൻ്റെതാണോ ഇല്ലയോ എന്ന് അവർക്ക് തന്നെ അറിയില്ല, പോയ അവർക്ക് തന്നെ ഇല്ല. പക്ഷെ എങ്ങനെ അറിയാൻ പറ്റും? അവൻ്റെ റൂമിൽ നിന്നല്ല കിട്ടിയത്.
അമ്മാവനാ പോയത്, അമ്മാവനായിരുന്നു പോയതല്ലേ ഷിബു?
അതെ, സിദ്ധാർത്ഥിൻ്റെ അമ്മാവനും കൂട്ടുകാരാണ് പോയത്, ബന്ധുക്കളാണ് പോയത്. എന്നിട്ട് അതിൽ നിന്ന് ഏതൊക്കെയാണെന്ന് അറിഞ്ഞ് ഓരോന്ന് നോക്കി അവരുടെ അമ്മയ്ക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു, അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുത്തു. ഇങ്ങനെ നോക്കിയിട്ട് ഒരു ഉദ്ദേശത്തിലാണ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു ഉപയോഗിച്ച സാധനങ്ങൾ ഒരു 10% പോലും കിട്ടിയിട്ടില്ല. അത് പോട്ടെ, പക്ഷേ നമുക്ക് തരുന്ന സാധനങ്ങൾ ഒരു മാന്യമായിട്ട് അല്ലെങ്കിൽ അത്ര ആദരവോടുകൂടി ഒന്നുകിൽ അവൻ്റെ റൂമിൽ സൂക്ഷിക്കുക, അതല്ലെങ്കിൽ അവർ സൂക്ഷിക്കേണ്ട സ്റ്റോർ റൂമിലോ അല്ലെങ്കിൽ അവർ കോളേജ് അധികൃതർ റൂമിലോ ഓഫീസിലോ സൂക്ഷിച്ച് കൊണ്ട് ഒരു പാക്കറ്റായിട്ട് കൊണ്ട് കൊടുക്കണം. അതാണ് ഒരു മാന്യതയും അവിടുത്തെ നിയമവും. ഇത് ആർക്കോ വേണ്ടി അതൊന്ന് കളയുന്നത് പോലെ ഒരു വളരെ കെയർലെസ് ആയിട്ട് ഇങ്ങനെ ഒരു സാധനം നശിപ്പിച്ച് കളഞ്ഞ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ നശിപ്പിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന സാധനങ്ങളാണ്.
സിദ്ധാർത്ഥൻ്റെ പല സാധനങ്ങളും അവിടുത്തെ ആരൊക്കെയോ മോഷ്ടിച്ചുകൊണ്ട് പോയതുപോലെയും കേട്ടിട്ടുണ്ട്, ശരിയാണ്?
തീർച്ചയായിട്ടും അവിടെ പല മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവൻ്റെ അത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അവൻ ഉപയോഗിച്ചിരുന്നതെല്ലാം വളരെ വില കൂടിയ ഡ്രസ്സുകളാണ്, വില കൂടിയ പാൻറ്റും ടീഷർട്ടുമാണ്. അതിൽ ഒരെണ്ണം പോലും ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ വളരെ സങ്കടമാണ്. കാര്യം നമുക്ക് അതിൻ്റെ വിലയോ കാര്യമോ മൂല്യമോ കുറിച്ച് പറയുന്നതല്ല. പക്ഷെ അവൻ ഉപയോഗിച്ച സാധനങ്ങൾ നമുക്ക്
അതൊരു ഓർമ്മയാണല്ലോ.
കാരണം അത് നമുക്ക് നമ്മളെ റൈറ്റ്സ് അല്ലേ, അത് നമുക്ക് അത് സ്വീകരിക്കണം, നമ്മളെ കയ്യിൽ വയ്ക്കണം. പിന്നെ അവൻ ഉപയോഗിച്ച കണ്ണട, ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെ ആ കണ്ണട കൊണ്ട് കിടക്കുന്നത്. പിന്നെ അവൻ്റെ പേഴ്സ്, ബെൽറ്റ്, ഇതെല്ലാം എപ്പോഴും അവൻ്റെ ശരീരത്ത് കാണുന്ന സാധനങ്ങളാണ്. നമ്മളെ കൈയും കാലും കാണും പോലെ കാണുന്നതാണ്. ഇതൊക്കെ അവർ നശിപ്പിച്ച് കളഞ്ഞു. അതൊക്കെ ഈ വെറുതെ കളഞ്ഞു മറ്റേ കളഞ്ഞു പോയെന്നോ മിസ്സായി പോയ കാര്യമല്ല. പർപ്പസ്ലി മൊബൈൽ, സിദ്ധാർത്ഥിൻ്റെ മൊബൈൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലാണെന്നാണ് പറയുന്നത്.
സിദ്ധാർത്ഥൻ്റെ മൊബൈൽ കിട്ടിയോ?
ആദ്യമേ പറഞ്ഞു, പോലീസും പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ മൊബൈലിനെ കുറിച്ച് ചോദിച്ചിട്ടില്ല.
പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ അത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് CBIയുടെ കയ്യിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു, പോലീസ് പറഞ്ഞു CBIയുടെ കയ്യിലുണ്ടെന്ന്. ഞങ്ങളത് വിശ്വസിച്ചിരിക്കുക. ശരി, CBIയുടെ കയ്യിൽ കാണുമായിരിക്കും അത്. പക്ഷേ അത് ഡിജിറ്റൽ തെളിവിന് വേണ്ടി കൊണ്ടുപോയിരിക്കുക. എത്ര മൊബൈൽ അവരുടെ കയ്യിൽ കാണും, പ്രതികളുടെ മൊബൈലുണ്ടോ അതൊന്നും ഞങ്ങൾക്കറിയില്ല, CBIക്ക് മാത്രമേ അറിയാവൂ. ബാക്കി സാധനങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ ഞാൻ ചോദിച്ചു. അവിടുത്തെ ഡീൻ, ഇപ്പോഴത്തെ ഡീനെ ഒരു താൽക്കാലിക ഡീനാണ്. ഞാൻ അവരോട് ചോദിച്ചു, എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്, sidharthan സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അത് അവരുടെ കയ്യിൽ ഒരു രേഖയില്ല. ഫോണ് മാത്രം കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ബാക്കി എന്തൊക്കെയോ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, അതങ്ങനെ എന്തൊക്കെയോ കൊണ്ടുപോകുന്നത്, നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്നതാണ്, നിങ്ങൾ കോളേജ് പ്രിൻസിപ്പളാണ് ഇവിടുത്തെ ഡീന. അപ്പോൾ ഇവിടുന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അവൻ്റെ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിൽ ഉറപ്പായിട്ടും അത് അവർക്ക് നിങ്ങൾക്കൊരു ചാർട്ട് തരും, ഒരു ലിസ്റ്റ് തരും, ഇന്ന ഇന്ന സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. നിങ്ങൾക്കൊന്നും അറിയില്ല, ആർക്കാണ് എവിടെ കൊണ്ടുപോയി ഒന്നും അറിയില്ല. പോരാത്തതിന് ഈ തന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ ചവറ്റുകുട്ടയിലെ ഒരു ഈ വെറും വേസ്റ്റിൻ്റെ കൂട്ടത്തിലാണ് ഇട്ടേക്കുന്നത്. ഞങ്ങൾ പറഞ്ഞ പകുതി സാധനങ്ങൾ പോലും ഇല്ല. അത് ആദ്യത്തെ പ്രാവശ്യം പോയതാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ഓക്കെ, നമ്മൾ അടുത്ത സാധനങ്ങൾ തരാം. അപ്പോൾ തന്നെ നമ്മൾ സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പരാതി ഡീൻ എഴുതി കൊടുത്തു. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു, ഇത്ര സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്, അത് കണ്ടെടുത്ത് തരണമെന്ന് പോലീസിനോട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അത് പരാതി കൊടുത്തു. അത് പ്രകാരം അവർ വീണ്ടും ഞങ്ങളെ അറിയിച്ചു, നിങ്ങളെ സാധനങ്ങൾ പറഞ്ഞ സാധനങ്ങളെല്ലാം കിട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കഴിഞ്ഞ മാസം അവിടെ വീണ്ടും പോയി. അവർ പറഞ്ഞതനുസരിച്ച്, മാഡം ഡീന് പറഞ്ഞതനുസരിച്ച് അവിടെ പോയപ്പോൾ പഴയതിൽ നിന്ന് അതേ സെയിം സിറ്റുവേഷനാണ്. അവരെ ഇപ്പോൾ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരു കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് കുറച്ച് തുണികൾ, ആരൊക്കെയോ തുണികൾ, ആരൊക്കെയോ ബുക്കുകൾ എടുത്ത് അടുക്കി വെച്ചേക്കുന്നു. ഇതാണ് സാധനം എന്ന് പറഞ്ഞിട്ട്. കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഇപ്പം ഉദാഹരണത്തിന് മഞ്ഞ ടീഷർട്ട് അല്ലെങ്കിൽ ചുവപ്പ് ഷർട്ട്, കറുപ്പ് പാൻറ്, ഇതൊക്കെ ഉണ്ടായിരുന്നു ബ്രാൻഡ് അനുസരിച്ച്. അത് ഇവർ എവിടുന്നോ ഒരു മഞ്ഞ ഷർട്ടും എവിടുന്നോ ഒരു ചുവപ്പ് ഷർട്ടും അത് ഇവിടുന്ന് കൈ കിട്ടിയത് എടുത്തുകൊണ്ട് പോയി വെച്ചിട്ട് പറയുന്നു ഇതാണ് സാധനം, sidharthan സാധനം കൊണ്ടുപോയിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഇതല്ല അവൻ്റെ സാധനം. അവൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ നമ്പർ 1 ക്വാളിറ്റി സാധനമാണ്, ബ്രാൻഡഡ് സാധനമാണ്. ഈ ബ്രാൻഡഡ് സാധനങ്ങൾ എവിടെ? എനിക്ക് ബ്രാൻഡഡ് സാധനം വാങ്ങാനല്ല ഞാൻ വന്നത്, പക്ഷെ അവൻ ഉപയോഗിച്ച സാധനങ്ങൾ വാങ്ങാനാണ്.
അതെ.
അത് കിട്ടണം. അത് നമുക്കറിയില്ല, അത് സാധനം ഇത്രയേ ഉള്ളൂ, ഇത്രേ സാധനമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, ഇത്രയും സാധനമേ ഉള്ളൂ അങ്ങനെയെങ്കിൽ മാഡം ഒരു കാര്യം ചെയ്യുക, ഞാൻ തന്നിട്ടുള്ള ലിസ്റ്റുണ്ട്, സാധനം ഇത്ര ഇത്ര സാധനം തരണമെന്ന്. മാഡം പറയുക, ഈ സാധനങ്ങൾ ഞാൻ പറഞ്ഞത് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയുന്ന ഈ സാധനങ്ങൾ, ഞാൻ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ കള്ളം പറയുകയാണ്, ഈ സാധനങ്ങൾ സിദ്ധാർത്ഥൻ്റെതല്ല എന്ന് മേഡം എഴുതിത്തരണം എന്ന് എനിക്ക് എഴുതിത്തരണം.
ഓ,
ഞാൻ കള്ളം പറയുന്നതാണ് എന്ന് മേഡം എനിക്ക് എഴുതിത്തരണം.
അത് കൊള്ളാം.
ഇല്ലെങ്കിൽ ഈ സാധനം നിങ്ങളുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നതാണ് എന്ന് എഴുതിത്തരണം. ഈ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നു, ഇല്ലെങ്കിൽ ഞാൻ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ഇത് കള്ളം പറയുന്നു. ഇത് രണ്ട് രേഖാമൂലം എനിക്ക് ഇപ്പോൾ എഴുതിത്തരണം. തരാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
ഇപ്പോഴത്തെ ഡീനാണോ മായയാണോ?
മായ ഡീറ്റിനോട് ഞാൻ പറഞ്ഞു, പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല, ഇവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഉടനെ അപ്പോഴേ കുറച്ച് നേരം അപ്പോൾ അവിടുത്തെ SI ഉണ്ടായിരുന്നു, വൈത്തിരി SI ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, മേഡത്തിന് സഹായിക്കാനായിട്ടുണ്ടായിരുന്നു അവിടെ. SIയോട് ചോദിച്ചപ്പോൾ SI മേഡവും കൂടെ ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ച്, ഓക്കെ ഞങ്ങൾ ഒരു അവസരവും കൂടെ തരൂ, നോക്കട്ടെ നമ്മളിവിടെ സാധനം ഉണ്ടാവുന്നു നോക്കിയിട്ട് പറയാം. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് ഒരവസരം കൂടെ തരാം, നിങ്ങൾ നോക്കിയിട്ട് പറയും എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴും ഞാനൊരു പരാതി എഴുതി കൊടുത്തിട്ട് വന്നു. രണ്ട് പരാതിയുണ്ട് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ, ഇപ്പോൾ രണ്ട് പരാതിയുണ്ട് ഈ സാധനങ്ങൾക്ക് വേണ്ടി മാത്രം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഒരാളെ 10 ദിവസം കഴിഞ്ഞിട്ട് അവിടുത്തെ ഡീന് ഞങ്ങൾക്കൊരു ലെറ്റർ അയച്ചു, സാധനങ്ങളില്ല, ഇത്ര സാധനങ്ങളേ ഉള്ളൂ, ഇതിൽ കൂടുതൽ സാധനങ്ങളില്ല എന്ന് പറഞ്ഞു. ഇനിയുള്ളത് ഞാൻ അതിനെതിരെ ഒരു ഇത്ര സാധനങ്ങളുള്ളൂ, ഓക്കെ, ഞാൻ റിപ്ലൈ കൊടുത്തില്ല. ഇനി ഞാൻ നിയമ നടപടിയായിട്ട് വീണ്ടും മുമ്പോട്ട് പോകും, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് കാര്യം ഞാൻ
ഇപ്പോൾ ലാസ്റ്റ് പോയി വന്നിട്ട് ഒരു മാസത്തോളം ആയില്ലേ?
തീർച്ചയായും
എന്നിട്ട് അതിനുശേഷം അറിയിപ്പൊന്നും വന്നിട്ടില്ല.
ഇല്ല. അതിനുശേഷം അറിയിപ്പ് വന്നു, സാധനങ്ങൾ ഇനിയില്ല, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് കണ്ടു കിട്ടാൻ കഴിഞ്ഞിട്ടില്ല സാധനങ്ങൾ, ബാക്കി സാധനങ്ങൾ ഞങ്ങൾക്ക് കണ്ടു കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. അതിലെ റീസൺ അവർ ഇപ്പോൾ പറയുന്നില്ല. ശരി.
കോളേജിലെ ഒരു വിദ്യാർത്ഥി മരിച്ചിട്ട് എന്ന് നമ്മൾ പറയുന്നത് മരിച്ചു എന്നുള്ള സംഭവം അംഗീകരിച്ചുകൊണ്ടാണ്. മരിച്ച ഒരാളിൻ്റെ ബിലോങ്ങിങ്സ്, സ്വന്തം വസ്തുക്കൾ മുഴുവൻ എത്ര ഉത്തരവാദിത്വത്തോടു കൂടി വേണ്ടപ്പെട്ടവർക്ക് അച്ഛനും അമ്മയ്ക്കും എത്തിച്ചു കൊടുക്കാൻ ഒരു ചുമതല ഒരു കോളേജിനുണ്ട്. അതാരും പറയാതെ തന്നെ കോളേജിൻ്റെ അധികാരികൾ നിർവഹിക്കേണ്ടതാണ്. ഇത്ര ആവശ്യപ്പെട്ടിട്ടും പരാതിപ്പെട്ടിട്ട് പോലും അവരത് വേണ്ട പോലെ ചെയ്തില്ല എന്നും അവിടുത്തെ കുട്ടികൾ തന്നെ ഇതിൽ പലതും അടിച്ചു മാറ്റിയെന്നും മോഷ്ടിച്ചുകൊണ്ട് പോയെന്നൊക്കെ പറയുന്നത് ആ സ്ഥാപനത്തിന്, നമ്മുടെ സംസ്കാരത്തിന് തന്നെ വളരെ ക്ഷീണമാണ്. ഇതൊരു ആ കേസിൻ്റെ ലെവലിൽ പോലെ തന്നെ ഈ കാര്യത്തിലും കോളേജിൽ നിന്ന് വന്നിരിക്കുന്ന ഉദാസീനത, അവഗണന, ഇത് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാസ്തവത്തിൽ ഒരു കുട്ടി, നാട്ടുകാരെ സംബന്ധിച്ച് വെറും ഒരു കുട്ടി മരിച്ചിട്ട് പോലും നാട്ടുകാർക്ക് മുഴുവനും വേദനയായിട്ട് നിൽക്കുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് അത് എത്ര വേദനാജനകമാണ് എന്ന് നിങ്ങൾക്കെല്ലാം ഊഹിക്കാവുന്നതുള്ളൂ. സിദ്ധാർത്ഥിൻ്റെ അമ്മ ഷീബ കുറേ കാലമായി എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ എല്ലാ ദിവസവും ഈ സങ്കടം കുറിക്കുന്നുണ്ട്.
തീർത്താ തീരാത്തൊരു സങ്കടമാണ്. ഷീബയെ കൊണ്ട് ഞാനിപ്പോൾ സംസാരിക്കാൻ പോലും തയ്യാറാവുന്നത് ശരിയല്ല. എങ്കിലും ഷീബയുടെ ഇന്ന് രണ്ട് വാക്ക് ജനങ്ങൾക്കൊന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്.
നമുക്ക് എൻ്റെ ഇപ്പോഴത്തെ ആവശ്യം പ്രതികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക.
ശിക്ഷ
ഇതിലിപ്പോൾ പ്രതികളെന്ന് പറഞ്ഞിരിക്കുന്നവരെ മാത്രമല്ല, അതിൽ എത്രയോ പേര് കൂടുതലുണ്ട്. ഞങ്ങൾ ആദ്യം തൊട്ട് പറയുന്ന പേരുകളുണ്ട്, കുറച്ച് പേരുടെ പേരുകൾ. അക്ഷയ്, ദേവരാഗ്, കൃഷ്ണലാല്, ഈ പരാതി കൊടുത്തു എന്ന് പറയുന്ന പെൺകുട്ടി, അവരുടെയൊക്കെ എന്ത് ഇൻവോൾവ്മെൻ്റാണ് ഇതിലുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയണം. പിന്നെ അതറിയുന്നത് വരെ കൂടെ നിന്നവർ ഈ 10ഓ 18ഓ 19ഓ കുട്ടികൾ മാത്രമല്ല, അതുപോലെ തെറ്റ് ചെയ്തവർ കുറച്ച് പേര് അകത്ത് നല്ല പോലെ നല്ല ആരും അറിയാത്ത രീതിയിൽ കോളേജിൽ പോകുന്നുണ്ട്, വരുന്നുണ്ട്. അവരെ തിരിച്ചറിയണം. കണ്ടുകൊണ്ട് ഇതെല്ലാം കണ്ടുകൊണ്ട് 100 200 കുട്ടികൾ ആകാം, എത്രയോ പേരെനിക്കറിയില്ല. അവരിതേ തെറ്റ് ചെയ്തതിന് തുല്യമാണ്. ഒരാൾ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റാത്ത ഒരാളെന്ന് പറഞ്ഞാൽ അത് ചെയ്തതിന് തുല്യമാണ്. അതിന് കൂട്ടുനിന്നു എന്നല്ല, അത് ചെയ്യാൻ കൂട്ടുനിന്നത് അവർ ചെയ്തതിന് തുല്യമാണ്. അപ്പോൾ അവർ പ്രതിപട്ടികയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ കൊടുക്കണം.
ഇത് ഒരു ആസൂത്രിത കൊലപാതകം തന്നെയായിരുന്നു എന്ന് തെളിയിക്കാൻ നിരവധി തെളിവുകളുണ്ട്. പോലീസ് മനഃപൂർവ്വം കണ്ണടച്ചത്. പക്ഷേ അത്യാവശ്യം നീതിബോധം സാമാന്യ ബുദ്ധിയുമുള്ള ജനങ്ങളുടെ മനസ്സിലിരിക്കുന്ന 2-3 സംഭവങ്ങൾ മാത്രം ഞാൻ പറയാം. sidharthan 14-ാം തീയതി വാലന്റൈൻസ് ഡേ ആഘോഷത്തിൽ എന്തോ അപമര്യാദയായി പെരുമാറി എന്ന് പരാതി കൊടുക്കുന്നത് 19-ാം തീയതിയാണ്. സിദ്ധാർത്ഥൻ്റെ ക്ലാസ്സിലെ തന്നെ 225-ാം നമ്പർ ഒരു പെൺകുട്ടിയാണ് ആ പരാതി കൊടുത്തത്. സംഭവം നടന്നത് 14-ാം തീയതി, പരാതി കൊടുക്കുന്നത് 19-ാം തീയതി, sidharthan മരിക്കുന്നത് 18-ാം തീയതി. സിദ്ധാർത്ഥൻ്റെ നമ്പർ 250ആണ്. അവളുടെ പരാതിക്കാരിയുടെ നമ്പർ 225. ഞാൻ ആ പേരിവിടെ ആവർത്തിക്കുന്നില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര കൊടും കുറ്റവാളിയാണെങ്കിൽ പോലും ഇന്ത്യയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിൽ പോലും ആ ആളുടെ പേരിലുള്ള സർവ്വ കുറ്റവും എഴുതി തള്ളി ഫയൽ മടക്കുക, കേസ് അവസാനിപ്പിക്കുക എന്നതാണ് രീതി. അങ്ങനെ വരുമ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആ ക്ലാസ്സിലെ തന്നെ ഒരു കുട്ടി പരാതി കൊടുക്കുക, അത് കോളേജിലെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ICC ആ പരാതി സ്വീകരിക്കുക, അത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക, പോലീസ് അത് FIR register ചെയ്യുക. 77/2024 പരാതിയായി വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ തന്നെ അവരുടെ പേരിൽ നിയമ നടപടി എടുക്കാവുന്നതാണ്. എടുക്കാതിരിക്കുന്നതും ഈ പരാതി കൊടുത്തതും ഈ കേസ് കെട്ടിച്ചമച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. മറ്റൊന്ന്, sidharthan ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടു എന്ന് പറഞ്ഞ് ഡീൻ നാരായണൻ അറിയിച്ചതനുസരിച്ച് അവിടുത്തെ പാചകക്കാരൻ ജെയിംസ് രംഗത്ത് വരികയാണ്. ജെയിംസ് സംസാരശേഷിയില്ലാത്ത ആളാണ്. ജെയിംസ് ഇതിനെപ്പറ്റി എന്തൊക്കെയോ ഭാഷയിൽ, അദ്ദേഹത്തിന് അറിയാവുന്ന ഭാഷയിൽ ചോദിച്ചപ്പോൾ ഡീൻ നാരായണൻ പറഞ്ഞതായി പുറത്തു വന്ന മാധ്യമ റിപ്പോർട്ടുകളിലുണ്ട്. നാരായണൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചപ്പോൾ അത് ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരെ എന്ന് പറഞ്ഞു എന്ന്. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു പോലീസ് ഒരു ക്രൈം സീനിൽ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. തൂങ്ങി മരിച്ച ആളിനെ കോളേജിലെയോ ഹോസ്റ്റലിലെയോ അല്ലെങ്കിൽ എവിടുത്തെയോ സ്ഥലത്ത് നിങ്ങളിനി ഇറക്കി കൊണ്ടുവരെ, അതെന്താണ്? ഒരാളെ ആംബുലൻസിൽ ആശുപത്രി ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന പോലെയാണോ ഒരു ഡെഡ് ബോഡി ഇറക്കി കൊണ്ടുവരാൻ പോലീസ് ആവശ്യപ്പെടുന്നത്? അതുകൊണ്ട് അതിൻ്റെ തെളിവാണ് പോസ്റ്റ്മോർട്ടത്തിന് എത്തിയ സംഭവത്തിൽ തുടക്കത്തിൽ തന്നെ ആ സർജൻ ഡോക്ടർ അജിത് പാലിയേക്കര പറയുന്നുണ്ട്, the ligature material was not brought nor found there എന്ന് പറഞ്ഞാൽ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച വസ്തു, സാധാരണ തൂങ്ങി മരണത്തിൽ വയറ്, കയറ്, കമ്പി, സാരി, മുണ്ട്, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്തായാലും അതോടുകൂടി കൊണ്ടുചെല്ലണമെന്നാണ് നിയമം. അതില്ല എങ്കിൽ അതിനെപ്പറ്റി പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടർ റിപ്പോർട്ട് ചെയ്യുകയും അന്വേഷിക്കുകയും വേണം. ഇതവിടെ കൊണ്ടുവന്നിട്ടില്ല. എന്നിട്ടും ആ ഡോക്ടർ എഴുതുന്നു തൂങ്ങി മരണമാണെന്ന്. ഒരാളെ തൂക്കിക്കൊന്നാലും തൂങ്ങി മരണമാവുമല്ലോ. ഇനി മൂന്നാമത്തെ തെളിവ്, സിദ്ധാർത്ഥൻ്റെ ദേഹത്ത് ഒരു തുള്ളി ജലം പോലുമില്ല, മൂത്രം പോലും ഇല്ലായിരുന്നു, 3 ദിവസമായി ടോർച്ചറും പട്ടിണിയുമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 3 ദിവസം ഒരു അനങ്ങാൻ പോലും വയ്യാത്ത ഒരാൾ, ഈ 3 ദിവസം പീഡിപ്പിച്ചവരുടെ കസ്റ്റഡിയിലിരിക്കുന്ന ആൾ എപ്പോഴാണ് പോയി തൂങ്ങി മരിക്കുന്നത്? എങ്ങനെയാണ് അയാൾ ഈ 9 അടി ഉയരത്തിലുള്ള വെന്റിലേറ്ററിൽ ഒരു കയറ് കെട്ടുന്നത്? ദേഹത്തൊരു ഒരു തുള്ളി ജലാംശമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ തൂങ്ങി മരിക്കാൻ പറ്റും? ഇതൊന്നും പോലീസ് അന്വേഷിച്ചിട്ടില്ല. കൂടാതെ ആ ദിവസങ്ങളിൽ ഇത്രയും വലിയ സംഭവങ്ങൾ നടക്കുമ്പോൾ ലോകത്ത് ആരാണിപ്പോൾ ഒരു ഫോൺ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യാത്തത്? 130 പേര് കണ്ടു. കോളേജിൻ്റെ നടുത്തളത്തിലുള്ള തൂണിൽ കെട്ടിയിട്ട് മർദ്ദിച്ചത് കണ്ടു. സിൻജോ ജോൺസൺ അടക്കമുള്ളവർ ക്രൂരമായി മർദ്ദിക്കുന്നതും ചാടി ചവിട്ടുന്നതും തൊഴിക്കുന്നതും കണ്ടു എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ രഹസ്യമായിട്ട് പോലീസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആരും വീഡിയോ ഒന്നും എടുത്തില്ലെന്നാണോ വിചാരിക്കുന്നത്? എന്തുകൊണ്ട് ആ ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല? എന്തുകൊണ്ട് പോലീസ് ആ വഴിക്കൊന്നും അന്വേഷിച്ചിട്ടില്ല? ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. കേരള മനസാക്ഷിയെ നീതിപാലകരും നിയമം സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരും തന്നെ പരിഹസിക്കുക, സർക്കാർ അവരെ സംരക്ഷിക്കുകയാണ്. കൊല്ലപ്പെട്ടവരും മർദ്ദിക്കപ്പെട്ടവരുടെയും കൂടെ നിൽക്കേണ്ട സർക്കാർ കൊലപാതകികളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ദുരവസ്ഥയാണ്.